നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. sibin ഇപ്പോൾ അവിടെ ആകെ തകർന്നിരിക്കുകയാണ്. നമ്മൾ രാവിലെ കണ്ടു, sibin ആരോടും ഒന്നും മിണ്ടുന്നില്ല, വളരെ നിരാശനായാണ് sibin കാണപ്പെടുന്നത്. അതിനുശേഷം എനിക്ക് വീട്ടിൽ പോകണം, എന്നെ ഇവിടെ നിന്ന് വിടൂ, പ്ലീസ് ഗെറ്റ് മീ ഔട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഡോറിൽ, ഈ പിന്നീട് ആ വലിയ ഡോറുണ്ടല്ലോ, ആ തുറക്കുന്ന ഡോറിൽ, മെയിൻ ഡോറിൽ വന്നിങ്ങനെ ഇടിക്കുന്ന, എക്സിറ്റ് ഡോറിൽ വന്നിങ്ങനെ ഇടിക്കുന്ന സിബിനെ കാണുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ Bigg Boss എന്ന് പറയുന്നു, കൺഫെഷൻ റൂമിലേക്ക് വരാൻ പറയുന്നു. കൺഫെഷൻ റൂമിലേക്ക് വന്ന ഉടനെ sibin പറയുന്നുണ്ട്, എനിക്ക് പോകണം, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് പേടിയാകുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കരമായിട്ട് പേടി, എനിക്ക് ലിവിങ് റൂമിനെ പേടി, എനിക്ക് എവിടെ ഇരുന്നാലും പേടി, പിന്നെ എന്താണ് എന്റെ പഴയ ഓർമ്മകളൊക്കെ തിരിച്ചു വരുന്നു, ഞാൻ ഈ ഷോയ്ക്ക് ഒരിക്കലും ആപ്റ്റല്ല, എന്നെ തിരിച്ചു പറഞ്ഞു വിടൂ എന്നുള്ള കേസ് പറയുന്നുണ്ട്. അവിടെ അതിനുശേഷം അതിനിടയ്ക്കാണ് ഈ പൂജയുടെ വിഷയവും പൂജയെ സ്ട്രക്ചറിൽ എടുത്തുകൊണ്ട് പോകുന്ന സംഭവമൊക്കെ നടക്കുന്നത്. അതിനുശേഷം sibin പറയുന്ന പല കാര്യങ്ങളും നമ്മളെ കാണിക്കുന്നില്ല, ഒന്നും കാണിക്കുന്നില്ല, വേറെ പലതും കാണിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ sibin പറയാൻ ചാൻസ് ഉള്ളത് മറ്റൊന്നുമല്ല, സിബിന് നേരിടേണ്ടി വന്ന അനീതിയെക്കുറിച്ച് തന്നെയാണ്, ബിഗ് ബോസിന്റെ കളിയെക്കുറിച്ച് തന്നെയാണ്, അല്ലെ? Bigg Boss നടത്തിയ, അല്ലെങ്കിൽ Bigg Boss ഇന്നലെ ഒരു എപ്പിസോഡ്, ലാലേട്ടന്റെ ഒരു എപ്പിസോഡിൽ ഉടനീളം sibin എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ മേൽ ചുമത്തി കൊടുത്ത ആരോപണങ്ങളെ കുറിച്ചാണ്. ഞാൻ അതിനു വേണ്ടിയിട്ട്, ഇത്രയും എന്നെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട്, ഇത്രയും എന്നെ കോർണർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത്രയും വലിയൊരു ശിക്ഷ തരാൻ വേണ്ടിയിട്ട്, ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ ഞാൻ ഒന്നുമല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ വേണ്ടി എന്ത് വലിയൊരു അപരാധമാണ് ഞാൻ അവിടെ ചെയ്തത് എന്ന് തന്നെ ആയിരിക്കാം sibin അവിടെ ചോദിച്ചിട്ട്. സത്യമല്ലേ? അപ്പൊ അതെന്തായാലും ഒരിക്കലും കാണത്തില്ല ഇതിനകത്ത് ബിഗ് ബോസിനെ. അപ്പൊ ഇന്നലെ ഈ മുടിയൻ ചോദിച്ച ഒരു കേസുണ്ട്, മുടിയൻ ലാലേട്ടൻ്റെ ചോദിക്കുന്ന ഒരു കേസുണ്ടെന്നത്, ഈ ഇങ്ങനെ ഒരു ജസ്റ്റർ ഈ പറയുന്ന സിബിനെ ആദ്യമായിട്ടല്ല കാണിക്കുന്നത്. ഒരുപാട് പേര് Bigg Boss തുടങ്ങിയ അന്ന് തൊട്ട് ചരിത്രം പരിശോധിച്ചാൽ ഒരുപാട് പേര് ഒരുപാട് പ്രാവശ്യം പറഞ്ഞ ഒരു ജസ്റ്ററാണ്. പല വാണിങ്ങളും പലർക്കും കൊടുത്തിട്ടുണ്ട്, പലതൊന്നും നിങ്ങൾ കാണാതെ പോലും പോയിട്ടുണ്ട്. ഇവിടെ ഒരു ജസ്റ്റർ അല്ലെങ്കിൽ ഒരു മിഡിൽ ഫിംഗർ കാണിച്ചു എന്നുള്ളതിന് വേണ്ടിയിട്ട് ഭയങ്കര വലിയൊരു കോലാഹലമാണ് നിങ്ങളവിടെ നടത്തിയത്. എന്തിന്? Bigg Boss വിളിച്ച് മീറ്റിംഗ് കൂട്ടുന്നു, അവിടെ വെച്ച് വാണിംഗ് കൊടുക്കുന്നു, എന്തിന്? അതിനുശേഷം ലാലേട്ടൻ വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് പറയുന്നു, എന്തിന്? ലാലേട്ടൻ വരുന്നു, ലാലേട്ടന്റെ എപ്പിസോഡിൽ ഉടനീളം sibin എന്ത് ചെയ്യുന്നുണ്ട്? താഴ്ത്തി കെട്ടുന്നുണ്ട്. ഈ ജസ്റ്ററിന്റെ പേരിൽ ഒരുപാട് ശകാരിക്കുന്നുണ്ട്. നിങ്ങൾ വീട്ടിലും ഇങ്ങനെയാണോ ചെയ്യുന്നത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഞാൻ മുമ്പ് പറഞ്ഞ എല്ലാ ഈ ഒരു വിഷയം മാത്രം പല വിഷയങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു മനുഷ്യനെ ഏതെല്ലാം രീതിയിൽ ആക്ഷേപിക്കാം ആ രീതിയിൽ ആക്ഷേപിക്കുന്നു. അതിനുശേഷം പവർ ടീമിൽ നിന്ന് എടുത്തു മാറ്റുന്നു. അന്ന് തന്നെ പവർ ടീമിൽ നിന്ന് ചവിട്ടി അപ്പം തന്നെ പെട്ടിയും കിടക്കയെടുത്ത് ഇറങ്ങിക്കോളാൻ ആര് പറയുന്നു? പറയുന്ന Bigg Boss പറയുന്നു. ഇതൊക്കെ ആർക്ക് വേണ്ടി? വളരെ സിമ്പിൾ.
വളരെ സിമ്പിളായിട്ട് നിങ്ങളൊന്ന് ലോജിക്കൽ ചിന്തിച്ചാൽ മനസ്സിലാവും ഇതൊക്കെ ഇവർ ചെയ്തത് ഗബ്രിക്ക് വേണ്ടിയാണ്. നിങ്ങൾ കുറെ എണ്ണം വന്ന് പറയും, ഓ അവന്തായോ നീ അല്ലേ മറ്റവൻ മറിച്ചവൻ എന്നൊക്കെ നിങ്ങൾ പറയും. ഈ പറയുന്ന അല്ലെ എന്നോടുള്ള വെറുപ്പോ അല്ലെ മറ്റുള്ളവരോടുള്ള ഫാൻസ് ബേസൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് വളരെ കൊയിറ്റായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം നമ്മളിത് മുമ്പേ ചർച്ച ചെയ്തതാണ്. അതായത് ഗബ്രി എന്ന് പറയുന്ന ആള് എങ്ങനെയും പവർ ടീമിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും, അല്ലെങ്കിൽ നോമിനേഷനിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഗബ്രിയെ നോമിനേഷനിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് Bigg Boss ശ്രമിക്കും എന്നുള്ളത് പകൽ വെളിച്ചം പോലെ നമുക്ക് സ്പഷ്ടമായിരുന്നു. അത് എങ്ങനെ ഏത് രീതിയിൽ അവരതിന് മുതിരും. ഒന്നുകിൽ അവൻ ഈ പറഞ്ഞ പോലെ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവൻ പുറത്താകുമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം 1% പോലും വോട്ട് അവന് കിട്ടത്തില്ല. അവൻ ഈ പറയുന്ന നമ്മുടെ ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവർ പോലും വോട്ടില്ല. കാരണം ഇവൻ പോയി കഴിഞ്ഞാൽ ജാസ്മിൻ കുറച്ച് ഡീസന്റ് ആവും, കുറച്ച് വോട്ടുകൾ കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഗബ്രിക്ക് ഒരാൾ, ഒരു മനുഷ്യർ പോലും വോട്ടിടില്ല. അവന്റെ കുറച്ച് ഫ്രണ്ട്സുകളും അവന്റെ കുറെ റിലേറ്റീവ്സും അല്ലാതെ മറ്റാരും ഗബ്രിക്ക് വോട്ടിടത്തില്ല ആണല്ലോ. അപ്പൊ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ അവൻ ഔട്ടാവുമെന്ന് പൂർണ്ണ ഉറപ്പുള്ള Bigg Boss ഒന്നുകിൽ അതാ പക്ഷെ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നോ എവിക്ഷൻ വെക്കേണ്ടി വരും. ആ അടുത്ത ആഴ്ച എന്ത് ചെയ്യേണ്ടി വരും? നോ എവിക്ഷൻ വെക്കേണ്ടി വരും. അല്ലാതെ ഇവർക്ക് വോട്ടിൽ തിരിമറിയൊന്നും നടത്താൻ പറ്റത്തില്ല. മനസ്സിലായോ? അങ്ങനെ വന്നപ്പോൾ വീണ് കിട്ടിയ ഒരു അവസരമായിരുന്നു സിബിന്റെ ഈ പറയുന്ന ഒരു ഗസ്റ്റർ. sibin ഇവിടെ ഒരു ഗസ്റ്റർ കാണിക്കുന്നു. അതിനെ ജാസ്മിൻ എന്ത് ചെയ്യുന്നു? വലിയൊരു കോലാഹലമായിട്ട് വലിയൊരു സംഭവമായിട്ട് എടുത്തു വെക്കുന്നു. അപ്പോൾ അവിടം തൊട്ട് Bigg Boss സത്യം പറഞ്ഞാൽ കഥ മെനഞ്ഞു തുടങ്ങി, സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങി. ആ ഒരു ജസ്റ്റർ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്? യവനെ കൊണ്ടുപോയി എന്നിട്ട് എങ്ങനെയെങ്കിലും യവനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കണം. ആരെ? സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയിട്ട് ആ സ്ഥാനത്തേക്ക് ആരെ കൊണ്ടുവരണം? ഗബ്രിയെ കൊണ്ടുവരണം. മനസ്സിലായോ? ഗബ്രിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഗബ്രി എന്ത് ചെയ്യില്ല? നോമിനേഷനിൽ വരത്തില്ല. നോമിനേഷനിൽ വന്നാലല്ലേ എന്താവുള്ളൂ, ഔട്ടാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇവരെന്ത് ചെയ്തത്? വളരെ കൃത്യമായിട്ട് ഈ ഒരു കാര്യം പൊക്കി പിടിച്ചുകൊണ്ട് വരികയും ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ആരെ സിബിനെ അവരിൽ നിന്നും ഈ പറയുന്ന ഏത് പവർ ടീമിൽ നിന്ന് പുറത്താക്കുന്നത്. ഇതുവരെ ഞാൻ ഈ വീഡിയോ ഇടുന്നത് വരെ പവർ ടീമിലെ സെലക്ഷൻ നടന്നിട്ടില്ല. ഞാൻ ഇപ്പോഴേ എഴുതി വെച്ചുതരാം, നിങ്ങൾ നോക്കിക്കോ. ഒന്നിക്കിൽ ഇവര് ഈ കൊടുക്കുന്ന പവർ ടീമിലേക്ക് കയറാനുള്ള ടാസ്ക് എന്ന് പറയുന്നത് ഈ പറയുന്ന ആർക്കാണ്? ഗബ്രിക്ക് അനുകൂലമായിട്ടുള്ള, ഗബ്രി എങ്ങനെയും ജയിക്കണം എന്ന തരത്തിലുള്ള ടാസ്ക് ആയിരിക്കും കൊടുക്കുന്നത്. മിക്കവാറും ഒരു ഡിബേറ്റ് ടാസ്ക് തന്നെയായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഗബ്രി ജയിക്കണം, ഗബ്രി പവർ ടീമിലേക്ക് വരണം, ഇതാണ് അവരുടെ അജണ്ട. അതുമല്ലെങ്കിൽ എന്നിട്ട് ഇവർ പല പ്രാവശ്യവും നിങ്ങൾ നോക്കിയാൽ മതി, പല പ്രാവശ്യവും ഈ പറയുന്ന പവർ ടീമിലെ ഇപ്പോഴത്തെ നിലവിലെ മത്സരാർത്ഥികളോട് പറയും, നിങ്ങൾ വളരെ ലോജിക്കായിട്ട് വളരെ എന്താണ് സത്യസന്ധമായിട്ട് പക്ഷഭേദമല്ലാതെ എന്ത് ചെയ്യണം, കാര്യങ്ങൾ തീരുമാനിക്കണമെന്ന് ഇവരുടെ മനസ്സിലേക്ക് ഈ സാധനം ഇട്ടുകൊടുത്തുകൊണ്ടിരിക്കും. അതായത് മൈൻഡ് ഗെയിം കളിച്ച് ഈ ഗബ്രിയെ തന്നെ എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഈ പവർ ടീമിനെ അവർ കൊണ്ടുവരും.
ഇവർ കൊണ്ടുവരും. അതാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഇത് ആദ്യമായിട്ടല്ല, നമ്മൾ സീസൺ 4-ൽ കണ്ടു. റിയാസ് സലീമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ പറയുന്ന Bigg Boss എന്തെല്ലാം നാറിയ കളികൾ കളിച്ചിട്ടുണ്ടെന്ന് വളരെ വ്യക്തമാണ് അല്ലേ? അവനെ ഈ പറയുന്ന നോമിനേഷനിൽ കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കളിച്ചു, അവനെ ക്യാപ്റ്റൻസിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള അവൻ മറ്റേ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, ആ സമയത്ത് അവർ മറ്റേ അലാറം നിർത്തി അവനെ ചെയ്യും. കാരണം നമുക്കത് വളരെ വിസിബിൾ. അത് റിയാസ് സലീം തന്നെയാണ് അത് പറയുന്നത്. ഞാൻ ഫൈനൽ 5-ൽ വരണമെന്ന് ആരാഗ്രഹിക്കുന്നു? ഈ പറയുന്ന Bigg Boss തന്നെ ആഗ്രഹിക്കുന്നു എന്ന് റിയാസ് സലീം തന്നെ അവിടെ പറഞ്ഞു. കാരണം ആർക്കും അത് മനസ്സിലാവും. അപ്പൊ അമ്മാതിരിയുള്ള ചെറ്റ കളികൾ ഇവന്മാർ എന്ത് ഇതിനകത്ത് കളിക്കും. ഇവിടെ ഗബ്രിയെ ഇതുപോലെ പതുക്കെ പതുക്കെ കൊണ്ടുവന്ന് എത്രയും ദിവസം ഗബ്രിയെ അവിടെ നിലനിർത്താൻ പറ്റുമോ അത്രയും ദിവസം അവിടെ നിലനിർത്തും. അതിനു വേണ്ടിയിട്ട് ആരെ വേണോ അവർ ബലിയാടാക്കും, ആർക്ക് വേണോ അവർ ബലിയാടാക്കും. അപ്പോൾ ഇവിടെ ഇന്നലെ സംഭവിച്ചത് സിബിനെ ഈ രീതിയിൽ കൊണ്ടുവന്നത് ഞാൻ എഴുതി വെച്ചുതരാം, ഗബ്രിയെ പവർ ടീമിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ നാറിയ കളികളൊക്കെ കളിച്ചത്. പക്ഷെ ഇവിടെ ഈ പറയുന്ന ബിഗ് ബോസിനൊരു അടി കിട്ടി. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിബിന്റെ ഭാഗത്തുനിന്ന് അടി കിട്ടിയത്. സിബിനെ ഇത്രയും നാണം കെടുത്തി വന്നാലും sibin അവിടെ വേണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. sibin നല്ലൊരു എന്റർടൈനറാണ്, നല്ല രീതിയിൽ നല്ലൊരു കിടിലം കണ്ടസ്റ്റന്റ് ആണെന്ന് അവർക്കറിയാം. sibin അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നീട് ഈ ഷോയ്ക്ക് ഒരു നല്ലൊരു ഊർജ്ജം കിട്ടുമെന്നും ഈ ജാസ്മിനുമായിട്ടുള്ള ഫൈറ്റിന് വേണ്ടിയിട്ട് sibin അവിടെ വേണമെന്നും അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്ക് തെറ്റിയത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ sibin ഇനി എനിക്കിനി ഇത് വേണ്ട, ഞാൻ ഇനി ബിഗ് ബോസിൽ നിൽക്കുന്നില്ല, ഞാൻ ഇതിന് ആപ്റ്റല്ല, I am not fit for this show എന്ന് പറഞ്ഞുകൊണ്ട് ക്വിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ അവിടെ കണക്കുകൂട്ടലുകൾ തെറ്റുന്നത്. തെറ്റിയത് അവിടെയാണ്. സിബിന്റെ ഈ ഒരു തീരുമാനത്തിനാണ് തെറ്റിയത്. sibin എന്ന് പറയുന്നുണ്ട്, അവരെ എന്നെ ഇറക്കി വിടണം, ഇല്ലെങ്കിൽ ഞാൻ ഒരു വകയും ചെയ്യില്ല, ഞാൻ ഒരു മൂലയിലിരിക്കും, ഞാൻ ഒരു ടാസ്കും ചെയ്യില്ല, ആരടുത്തും മിണ്ടുക എടുക്കുകയോ ആരെ ഞാൻ ടാർഗറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല, ഞാനൊരു വാഴ പോലെ എന്ത് ചെയ്യും, ഞാൻ ഈ മൂലയിലിരിക്കും എന്നെ പറഞ്ഞു വിടുന്നത് വരെ എന്ന് സിബിനെടുത്ത തീരുമാനത്തിലാണ് ആർക്ക് തെറ്റുന്നത്, ഇവിടെ അടി കിട്ടിയത്. ഇവിടെ ബിഗ് ബോസിന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റുന്നത് അവിടെയാണ്. മനസ്സിലാവുക? അല്ല, അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാളെ നമ്മൾ പറയുന്നതിന് ഒരു ഒരു മര്യാദയുണ്ട്. മനസ്സിലായോ? കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയൊരു വിഷയമാണ്, ഒരു വളരെ സില്ലി ആയിട്ടുള്ള ഒരു വിഷയത്തിനെയാണ് ഇവർ ഇത്രയും പർവ്വതീകരിച്ച് ഇത്രയും നാണം കെടുത്തുന്നത്. അപ്പോൾ അവൻ പറഞ്ഞില്ലേ, എന്റെ പഴയ മെന്റൽ ട്രോമയൊക്കെ എനിക്ക് തിരിച്ചു വരുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ അങ്ങ് പറഞ്ഞു വിട്ടാൽ മതി. ഇനി പുറത്ത് എന്താണ് നടക്കുന്നത് ഇവരെയൊക്കെ കൺഫ്യൂസ് ചെയ്യാണ്. ഇവരെന്തൊക്കെയാണ് പുറത്ത് വേറെ എന്തൊക്കെ നടന്നു എന്നുള്ളത്. അതായത് ഈ പറയുന്ന മുല്ലപ്പൂവിനെ അങ്ങ് എന്താണ് വെള്ള പൂശി അങ്ങ് പുതപ്പിച്ച് ഇവളെന്തോ മറ്റേ മഹാ മനുഷ്കയാണെന്നും ഈ പറയുന്ന പുറത്തുള്ള ഓഡിയൻസ് എല്ലാം മൊത്തം ഇപ്പൊ മുല്ലപ്പൂവിന്റെ പുറകെയാണെന്നും മുല്ലപ്പൂവിന് പുറത്ത് ഓഡിയൻസ് ഒരുപാട് സപ്പോർട്ടുണ്ടെന്നും ഇവരെ ധരിപ്പിക്കുകയാണ്. ഇപ്പൊ ഓൾറെഡി ആ വീട്ടുകാർക്ക് അങ്ങനെ ഒരു ചർച്ചയുണ്ട്. ഇപ്പൊ കാര്യങ്ങളൊക്കെ തിരിഞ്ഞു മറിഞ്ഞാണ് ഇന്നലത്തെ എപ്പിസോഡ് കൂടി എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ് ഇപ്പൊ പുറത്ത് എന്താണെന്നുള്ളത്. അപ്പൊ മുല്ലപ്പൂവിനെ എന്ത് ചെയ്യില്ല, ആരും ഇനി കൂടുതൽ അറ്റാക്ക് ചെയ്യത്തില്ല. ഇതാണ് അവരുടെ പ്ലാൻ ആയിരുന്നത്.
വീണ്ടും ഞാൻ പറയുന്നു, സിബിനെ ഈ ഒരു പണിഷ്മെന്റ് കൊടുത്തത് ഉറപ്പായിട്ടും ഗബ്രിയെ പവർ ടീമിൽ കയറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. അത് അവർ കൃത്യമായിട്ട് അവരിന്ന് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് അടിയറവ് പറ്റിയത്, അവരെ കണക്കൂട്ടുകൾ തെറ്റിയത് എപ്പോഴാണ്? sibin പറയുന്നു എനിക്കിനി ഇവിടെ നിൽക്കണ്ട, എനിക്ക് പോയേ പറ്റൂ എന്നുള്ള തീരുമാനം എടുത്തെടുത്താണ് ഈ പറയുന്ന ബിഗ് ബോസിന് ഒരു ബിഗ് ബോസിന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിയത് അവിടെയാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.